എല്ലാവർക്കും dclapps മീഡിയയിലേക്ക് സ്വാഗതം.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റിയാദിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും ചിന്തകനുമായ ഡോക്ടർ കെ ആർ ജയചന്ദ്രനെയാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
താങ്കളൊന്ന് സ്വയം പരിചയപ്പെടുത്തോ റിയാദിലെ ഓഡിയൻസിന്?
സുധീർ പറഞ്ഞതുപോലെ ഞാൻ ജയചന്ദ്രൻ, തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പോൾ എറണാകുളത്ത് എറണാകുളത്തും റിയാദിലുമായിട്ട് താമസിക്കുന്നു. റിഹാബിലിറ്റേഷൻ ഏരിയയാണ് എൻ്റെ പ്രധാന ഏരിയ. പഠനമൊക്കെ കുറച്ച് സാഹിത്യവും ഒക്കെ ആയിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി റിഹാബിലിറ്റേഷൻ പഠന രംഗത്തേക്ക് മാറുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളും എഴുത്തും മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ഒരു ഇരുപത്തിയൊന്ന് വർഷമായി റിയാദിലൂടെ ജീവിച്ചു പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലാണ് എൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം. അത് റിഹാബിലിറ്റേഷനും വിദ്യാഭ്യാസവും ഒരുമിച്ച് പോകേണ്ടവ ആയതിനാൽ ഒരു കുറേ കാലമായി, പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഇതേ മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
വളരെ സന്തോഷം ഡോക്ടറെ പരിചയപ്പെടുത്താൻ കഴിയുന്നത് വലിയ ഭാഗ്യമായി കരുതുന്നു. എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. ഒരു പാരൻസിന് അല്ലെങ്കിൽ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ആകാംക്ഷപൂർവ്വം സ്വപ്നം കണ്ടിരിക്കുന്നതാണ് ഒരു കുഞ്ഞ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ സിനിമ പാട്ടുകൾ പോലെയാണ് ആദ്യത്തെ കൺമണിയാണായിരിക്കണം, ആ തരത്തിൽ വലിയ സ്വപ്നങ്ങളാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നതിനെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്കുണ്ടാവുക. പക്ഷേ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഈ രക്ഷിതാക്കൾ അറിയുന്നു ആ കുട്ടികൾക്ക് എന്തൊക്കെയോ ഡെഫിഷ്യൻസി ഉണ്ട്. അത് ഓട്ടിസം ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്ലൈൻഡ്നെസ്സോ ഡെഫ്നെസ്സോ ആവാം, അല്ലെങ്കിൽ ഡെഫിഷ്യൻസി സിൻഡ്രം ആവാം, ഏത് തരത്തിലാവാം. എന്തെങ്കിലുമൊക്കെയുള്ള വൈകല്യങ്ങൾ ബാധിച്ചൊരു കുട്ടി രക്ഷിതാക്കളുടെ സ്വപ്നങ്ങൾക്കൊക്കെ ഘടകവിരുദ്ധമാണ്. അപ്പം അതൊരു ഷോക്കിംഗ് മൊമെൻറ്റാണ്. തൻ്റെ കുട്ടിക്ക് ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട് എന്നറിയുന്നത് ആ കുടുംബത്തിന്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ്. പല പലരും അത് അതിജീവിക്കാൻ പോലും കഴിയാതെ ജീവിതകാലം മുഴുവൻ ഡിപ്രഷനിൽ കഴിയുന്ന കുടുംബങ്ങളടക്കം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് സമൂഹത്തിൽ വളരെ കുറച്ചാവാം, പക്ഷേ റിയാലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രക്ഷിതാക്കളോട് ഡോക്ടർക്ക് ഏതരം ഉപദേശമാണ് നൽകാനുള്ളത്?
ആദ്യമേ ഇതിനെ സംബന്ധിച്ച് ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രക്തബന്ധത്തിലുള്ള ആളുകൾ തമ്മിലുള്ള വിവാഹമാണ്. അപ്പം അതിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാനുള്ള, വൈകല്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിഷ്വൽ പ്രശ്നം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാഴ്ച സംബന്ധമായോ കേൾവി സംബന്ധമായോ ഇൻ്റലക്ച്വൽ ലെവലിലോ ഒക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ പൂർണ്ണ വളർച്ചയെത്താത്തുള്ള പ്രസവത്തിൽ
അതിനു മുമ്പേ തന്നെ പൂർണ്ണ വളർച്ചയെത്താതെ ഭാരം കുറവുള്ള ഒരു രണ്ടര കിലോയ്ക്ക് താഴെയാണ് കുട്ടിയുടെ ഭാരമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം. മൂന്നര കിലോയിലധികമായാലും ഒരു ഹൈ റിസ്ക് ഫാക്ടറാണ്.
അതെ അതെ
അതുപോലെ തന്നെ അമ്മമാരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് പ്രധാനമായും ഈ ഡയബറ്റിക്കൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ, അല്ലെങ്കിൽ തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജനറ്റിക്കായിട്ടുള്ള എന്തെങ്കിലും വൈകല്യമുള്ള ഈ മാതാ മാതാവിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുള്ളതാണ് എങ്കിൽ അതൊരു ഹൈ റിസ്ക് ഫാക്ടർ തന്നെയാണ്. കാരണം അതിൽ നിന്നുണ്ടാകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തുടക്കത്തിലെ തന്നെ കണ്ടുപിടിച്ചാൽ, ഒരുപക്ഷെ കൺസീവ് ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് തന്നെ, ഒരുപക്ഷെ ആദ്യത്തെ മൂന്ന് മാസത്തിൽ തന്നെ, ഫസ്റ്റ് ട്രിമസ്റ്റർ എന്ന് പറയും, ആ മൂന്ന് മാസത്തിനകം തന്നെ ഒരു പരിശോധനയൊക്കെ നടത്താൻ സാധിച്ചാൽ അത്തരത്തിലുള്ള വൈകല്യങ്ങൾ തുടക്കത്തിലെ തന്നെ നമുക്ക് ഒഴിവാക്കാം. പക്ഷെ പലപ്പോഴും നമ്മൾ ഒരുപാട് വിവരമുണ്ട് എന്ന് ധരിക്കുന്ന നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും ഡൗൺ സിൻഡ്രോം പോലെയുള്ള അതൊക്കെ തുടക്കത്തിലെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്.
ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ ഈ ഡൗൺ സിൻഡ്രോം ഒക്കെ തിരിച്ചറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കാൻ പറ്റും. ആദ്യത്തെ ഒരു മൂന്നാല് മാസത്തിനകം തന്നെ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്താൻ പറ്റുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും അമ്മമാർക്ക് റിസ്കി ഫാക്ടറുള്ള അമ്മമാരുടെ കുട്ടികൾ, പിന്നെ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് പ്രഗ്നൻ്റ് ആകുന്നത് എങ്കിൽ അതും ഒരു പ്രശ്നമാണ്. അതൊക്കെ തന്നെ തുടക്കത്തിലെ ഒരു മെഡിക്കൽ പരിശോധനയിലൂടെ, വ്യക്തമായ പരിശോധനയിലൂടെ മനസ്സിലായാൽ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടി ജനിക്കാതിരിക്കാൻ നമുക്ക് അത് പരമാവധി പരമാവധി തടയാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉള്ള മുൻകരുതലെടുക്കാൻ പറ്റും.
അടുത്തത് ഈ നമ്മുടെ കയ്യിലല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ ഭക്ഷണ സംസ്കാരം, എപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദൂഷ്യവശം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഈ അന്തരീക്ഷത്തിൽ തന്നെ റേഡിയേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഫുഡിൽ ഒരുപാട് പോയ്സണസ് ആയിട്ടുള്ള പെസ്റ്റിസൈഡൊക്കെ അടിച്ചു വരുന്ന എൻഡോസൾഫാൻ്റെ കാര്യം കാസർഗോട്ടത്തെ കാര്യം അറിയാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കെമിക്കൽ ഒരു ഈ സമയത്ത് അമ്മയുടെ ഉള്ളിലോട്ട് പോയാൽ സ്വാഭാവികമായും ഒരു കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യം വരാനുള്ള സാധ്യതയുണ്ട്.
അതെ,
പിന്നെ ഈ പോഷകാഹാരത്തിൻ്റെ കാര്യം പ്രത്യേകം പറയാനില്ല, അത് മെഡിക്കൽ ഡോക്ടേഴ്സ് എല്ലാം തന്നെ പറയാറുള്ളതാണ്. കൃത്യമായ പരിചരണത്തിലൂടെ മാത്രമാണ് ഈ ഈ സമയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ സമയത്ത് ഒരു അണ്ടർ വെയ്റ്റ് ആയിട്ടുള്ള കുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ തീർച്ചയായും സംശയിക്കണം, ബൗദ്ധികമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത. ബൗദ്ധികമായോ പെരുമാറ്റത്തിലോ, പെരുമാറ്റ വൈകല്യങ്ങൾ ഒരുപാട്, പ്രത്യേകിച്ച് ഈ കാലത്ത് ഒരുപാട് കുട്ടികൾക്ക് attention deficit hyper active disorder പോലെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണ്. അതിനനുബന്ധമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ ഇത്തരം ഡെഫിഷ്യൻസിയുമായിട്ട് ജനിക്കുന്ന കുട്ടികളുടെ കുടുംബ വളരുന്ന അവർ വളരുന്ന കുടുംബാന്തരീക്ഷം സാധാരണ നിലയിലാവില്ല. കുടുംബത്തിൽ തന്നെ പലതരം പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടാവും. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ തന്നെ പല പല വിഷയങ്ങളുണ്ട്. ചില ചില രണ്ട് തരം അപ്രോച്ചാണ് സമൂഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുക. സൊസൈറ്റി ഇതിനെ കാണുന്നത് ഒന്നുകിൽ എമ്പതിയോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ സിമ്പതിയോടുകൂടിയായിരിക്കും, അതല്ലെങ്കിൽ പരിഹാസത്തോടു കൂടിയായിരിക്കും. പ്രത്യേകിച്ച് ഈ ഡൗൺ സിൻഡ്രോം ഒക്കെ ബാധിച്ച കുട്ടികൾ പരിഹാസ കഥാപാത്രമായി നമ്മുടെ സിനിമകളടക്കം ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൊസൈറ്റിക്ക് എന്ത് സന്ദേശമാണ് ഡോക്ടർക്ക് നൽകാനുള്ളത്?
ഇതിൽ പ്രധാനമായി ചിന്തിക്കേണ്ടത്, ഈ ഒരു കുട്ടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ പാരൻസിൻ്റെ അടുത്തുണ്ടാകുന്ന ഒരു സ്ട്രെസ് അത് വേറെ ആർക്കും മനസ്സിലാകില്ല. അത് അത് ആ പാരൻസിനും അല്ലെങ്കിൽ ആ ഫാമിലിക്ക് മാത്രമേ മനസ്സിലാകൂ എന്നുള്ളതാണ്. അത് ഒരു തരത്തിലും മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അവരനുഭവിക്കുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഏതെങ്കിലും ഒരു വൈകല്യം ഉണ്ടാകുന്ന ഒരു കുട്ടിയെ ഒരു തുടക്കത്തിലെ തന്നെ അവർക്ക് ഏറ്റവും നല്ല പരിരക്ഷയും അവർക്ക് ഒരു പ്രിപ്പ ഏർലി പ്രിപ്പറേഷനും കൊടുത്താൽ മാത്രമേ അവരുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ പ്രധാനമായി ആദ്യം എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നാൽ വേണ്ട ചികിത്സകൾ കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു ഒരു വയസ്സ് മുതൽ മൂന്നോ നാലോ വയസ്സ് വരെയുള്ള സമയത്ത് ഏറ്റവും നല്ല ചികിത്സ കൊടുക്കേണ്ടത്. അത് എത്ര പേർക്കത് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ചികിത്സ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ എഡ്യൂക്കേഷൻ തുടങ്ങാനുള്ള ഒരു പ്രിപ്പറേഷൻ, അതിനുള്ള സാമ്പത്തികമായ കാര്യങ്ങൾ, അതിനുള്ള സൗകര്യങ്ങൾ നം ആ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഉണ്ടോ എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് സമൂഹത്തിലേക്ക് വരുന്നു. സമൂഹം ഏത് തരത്തിൽ ഈ കുട്ടിയെയും ഈ സമൂഹത്തിനെ പാരൻസിനെയും കാണുന്നു എന്നുള്ളതാണ് മറ്റൊരു ചാലഞ്ച്. കാരണം പല ആളുകൾക്കും ഇത്തരത്തിലുള്ള കുടുംബത്തിൽ തന്നെ രണ്ട് തരത്തിലാകാം. ഒരു ഒരു ഓവർ പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു അവസ്ഥയിലോട്ട് ആകാം, അല്ലെങ്കിൽ ഒരു റിജക്ഷൻ, ഒരു കവേർഡ് റിജക്ഷൻ ആവുന്ന രീതിയിലോട്ടും ആകാം. മറ്റുള്ളവർ കാണത്തക്ക രീതിയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും പാരൻസ്, പക്ഷേ ഒരു മെൻ്റലി അവർ റിജക്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്.
അതെ അതെ,
അതും കഴിഞ്ഞ് സമൂഹം ഇതിനെ എങ്ങനെ, അതിൽ അവരുടെ ഒരു ഈ കുടുംബത്തോടും കുട്ടിയോടും ഉള്ള മനോഭാവം, യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ റോളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ തരത്തിലുള്ള കുട്ടിയെ സമൂഹത്തിൻ്റെ ഭാഗമായി അക്സെപ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട പിന്തുണ കുട്ടിക്കും കുടുംബത്തിനും കൊടുക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിയെയും പോലെ എന്നെയും നിങ്ങളെയും പോലെ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ ചില നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണോ? അല്ലല്ലോ. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ അതറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമൂഹത്തിൽ അവരെ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉൾപ്പെടുത്തുക, ചുറ്റുപാടുമുള്ള സാമൂഹ്യ സുരക്ഷകളിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അവരെ ഉൾപ്പെടുത്തുക. എന്നിട്ട് കൃത്യമായ ഇടപെടലുകൾ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ് എങ്കിൽ അവർക്ക് ഏതൊരു വ്യക്തിയെയും പോലെ തന്നെ മുന്നോട്ട് പോകാം. ഒരു മുഖ്യധാരയിൽ ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റിയുടെ ഭാഗമാകുവാൻ ഈ കുട്ടികൾക്കും തീർച്ചയായും സാധിക്കും. അത് സമൂഹത്തിൻ്റെ റോളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായും. അപ്പോൾ ഡോക്ടറുടെ ഇവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, എഡ്യൂക്കേഷനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഏതുതരം വിദ്യാഭ്യാസമാണ് ഇത്തരം കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുക? ഇപ്പോൾ ഉദാഹരണത്തിന് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെൻ്ററുകളുണ്ട്. അപ്പോൾ അത്തരം സ്പെഷ്യൽ സ്കൂളുകളിലേക്ക് അവരെ അയക്കണമോ, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇൻക്ലൂസീവ്നെസ്സിനെ കുറിച്ച് പറയാറുണ്ട് നമ്മൾ, മറ്റു കുട്ടികളെ കൂടി പഠിപ്പിക്കുന്ന സാധാരണ സ്കൂളുകളിൽ അവർക്ക് അയക്കാൻ കഴിയണം. അപ്പോൾ അതും പലതരം ഡെഫിഷ്യൻസീസ് ആണ്. ഇപ്പോൾ ബ്ലൈൻഡ്നെസ്, ഡെഫ്നെസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ തന്നെ വേണം. അപ്പം അത്തരത്തിൽ കുട്ടികളെ മാറ്റി നമ്മൾ വേറൊരു സ്കൂളിലേക്ക് പഠിപ്പിക്കുമ്പോൾ അവർ സൊസൈറ്റിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, വേറെ ഗ്രൂപ്പായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളില്ലേ? അപ്പോൾ എന്താണ് അത്തരം അവരുടെ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് ഡോക്ടർ കാഴ്ചപ്പാടുന്നത്?
ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരം നൽകുക വിഷമമാണ്. ഇന്ത്യയുടെ ഒരു സംവിധാനമനുസരിച്ച് ഇരുപത്തി ഒന്ന് കാറ്റഗറീസ് ഓഫ് സ്പെഷ്യൽ നീഡ്സ് അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ഉണ്ട്. ഇരുപത്തി ഒന്ന് കാറ്റഗറീസ് ഉണ്ട്.
യെസ്,
ആ കുട്ടികളിലുള്ള പ്രധാനപ്പെട്ട മേഖല സുധീർ ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പോൾ
ഉദാഹരണമായി നമ്മുടെ പബ്ലിക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്തൊക്കെ കൊടുക്കാൻ പറ്റും അത് തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷെ ചില കുട്ടികൾക്ക് അത് സാ അത് പോരാ. ഉദാഹരണമായിട്ട് കാഴ്ച പ്രശ്നമുള്ള ഒരു കുട്ടി, പൂർണ്ണമായ കാഴ്ച വൈകല്യമുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ ബ്രെയിൽ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പോകേണ്ടി വരും.
പോകേണ്ടി
അങ്ങനെയാണെങ്കിൽ നമ്മുടെ സാധാരണ പബ്ലിക് സ്കൂളുകളിൽ അത് പഠിപ്പിക്കുവാനുള്ള സൗകര്യമില്ല. സ്വാഭാവികമായും അത്തരം കുട്ടികളെ ഒരു സ്പെഷ്യൽ സ്കൂളിൽ തന്നെ ആക്കേണ്ടി വരും. ഒരു ഹിയറിംഗ് പ്രശ്നമുള്ള കുട്ടിയാണ് എങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പഠിപ്പിക്കാനുള്ള സൗകര്യം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പൂർണ്ണമായും ഡെവലപ്പായിട്ടില്ല. ഒരു വളരെ ഹൈപ്പറായിട്ട് ഉള്ള കുട്ടികൾ, ഹൈപ്പർ ആക്റ്റീവ് ബിഹേവിയേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് പോലെയുള്ള സിവിയർ ആയിട്ടുള്ള അവരെ ബിഹേവിയർ മാനേജ്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ പബ്ലിക് പൊതുവിദ്യാലയങ്ങളിൽ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് അവരെ തുടക്കത്തിലേ തന്നെ നമുക്ക് പബ്ലിക് സ്കൂളുകളിൽ നമുക്ക് എൻറോൾ ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ട് എങ്കിൽ അവർക്ക് അത് പ്രത്യേകമായ സ്ഥാപനങ്ങളിൽ അയച്ച് പഠിപ്പിക്കുന്നതായിരിക്കും. കാരണം അവിടെ മാത്രമേ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉള്ളൂ. നേരെ മറിച്ച് ഇന്നത്തെ സം നിയമ വ്യവസ്ഥ അനുസരിച്ച് ഒരു കുട്ടിയെയും നമ്മുടെ പബ്ലിക് എഡ്യൂക്കേഷനിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. ഉദാഹരണമായിട്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള കുട്ടിയുമായിട്ട് സുധീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ സ്കൂളിലാണ് ഉള്ളത് എങ്കിൽ എൻ്റെ അടുത്തോട്ട് വരികയാണെങ്കിൽ നിയമപരമായി കുട്ടിക്കൊരു ഡിസ്ക്രിമിനേഷൻ അവിടെ ചെയ്യാൻ പാടില്ല. പക്ഷേ ഞാൻ എൻറോൾ ചെയ്താൽ ഈ കുട്ടിക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ പൊതുവിദ്യാലയത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. കാരണം ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടിക്ക് ഇരുന്ന് എഴുതാനോ പഠിക്കാനോ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവില്ല. ഉണ്ടായില്ല എങ്കിൽ അതെങ്ങനെ പഠിപ്പിച്ചെടുക്കും? അതിനുള്ള ഏർലി പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളെ, ഇത്തരം സ്പെഷ്യൽ സ്കൂളുകളെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ ഒരു കുട്ടിക്ക് പൊതുവിദ്യാലയത്തിൽ പഠിക്കുവാൻ സാധിക്കുന്ന തരത്തിലോട്ട് ഈ കുട്ടി ഉയർന്നു കഴിഞ്ഞാൽ, ബ്രെയിൽ പഠിച്ചു അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പഠിച്ചു, ബിഹേവിയർ മാനേജ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞു, അങ്ങനെയൊക്കെയാണെങ്കിൽ തീർച്ചയായും കുട്ടി പൊതുവിദ്യാലയത്തിൽ തന്നെ, അതാണ് ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, അത്തരത്തിൽ തന്നെ ആയിരിക്കണം. കാരണം അങ്ങനെയുള്ള ഒരു പൊതുവിദ്യാലയത്തിലാണ് ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള പ്രിപ്പറേഷൻ കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഈ മുഖ്യധാരയിൽ തന്നെ പഠിക്കണം. കാരണം അവൻ നാളെ ഈ സൊസൈറ്റിയിൽ ജീവിക്കേണ്ട ആളാണ്. അപ്പോൾ അവനെ ഐസൊലേറ്റ് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് പഠിപ്പിച്ചാൽ അവന് നാളെ അവിടുന്ന് പുറത്തിറങ്ങി വരുമ്പോൾ സമൂഹമായിട്ട് ഇടപഴകി ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ സ്പെഷ്യൽ സ്കൂളുകളെ നമ്മൾ തീർച്ചയായിട്ടും ആശ്രയിക്കണം. പക്ഷേ എല്ലാവരെയും നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ട്രെൻഡുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചാൽ ഉടനെ തന്നെ ഇതിനുള്ള സൊല്യൂഷൻ സ്പെഷ്യൽ സ്കൂളാണ്. ഉദാഹരണം, കമ്മ്യൂണിക്കേഷൻ ഡിലേ വരുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ ഉടനെ തന്നെ സ്പെഷ്യൽ സ്കൂളിലോട്ട് അയക്കുന്നു എന്ന് വെച്ചോളൂ. ഏറ്റവും വലിയ ക്രൂരതയാണ് ചെയ്യുന്നത്. കാരണം കമ്മ്യൂണിക്കേഷൻ ഈ തെറാപ്പിയിലൂടെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ബിഹേവിയർ തെറാപ്പിയിലൂടെ അത് ഇമ്പ്രൂവ് ചെയ്യാവുന്നുള്ളതാണ്.
സ്പീച്ച് തെറാപ്പി ആവശ്യമാണ് അവിടെ.
എന്നിട്ട് എത്രയും പെട്ടെന്ന് അവനെ പൊതുവിദ്യാലയത്തിൽ തന്നെ സാധാരണ കുട്ടികളോടൊപ്പം പഠിക്കുകയാണെങ്കിൽ അവനൊരു അഞ്ചോ ആറോ എട്ടോ മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് സാധാരണ കുട്ടിയെപ്പോലെ അക്കാഡമിക്കലി ഒരുപക്ഷെ കുറച്ച് പിന്നിലായിരിക്കാം, ബൗദ്ധികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു കുട്ടി കമ്മ്യൂണിക്കേഷൻ മാത്രം കുറച്ച് പിന്നിലായിപ്പോയി. അപ്പോൾ ഒരു റിട്ടാർഡഡ് ആയിട്ടുള്ള ആ ചാലഞ്ചിങ് ബിഹേവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ I Q വളരെ കുറവായിട്ടുള്ള കുട്ടികളെ കൂടെ കൊണ്ട് പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ഈ കുട്ടി എങ്ങനെ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് അവരോടൊപ്പം ഉണ്ടാകും? അപ്പം അങ്ങനെ ആ കുട്ടി ആ സാധാരണ വിദ്യാലയത്തിൽ തന്നെ പഠിപ്പിക്കണം. പക്ഷേ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഒരു I Q ഒരു ഫിഫ്റ്റി സിക്സ്റ്റി സെവൻറ്റി ആ ലെവലിലുള്ള I Q ഉള്ള കുട്ടി ഭയങ്കരമായ ഹൈപ്പർ ബിഹേവിയർ, ഭയങ്കരമായിട്ട് ഉപദ്ര മറ്റുള്ള കുട്ടികളെ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്നു, ശല്യപ്പെടുത്തുന്നു, ആ കുട്ടിയെ തുടക്കത്തിൽ തന്നെ നമുക്ക് കൊണ്ടുവന്ന് സാധാരണ കുട്ടികളോടൊപ്പം പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളാണെങ്കിൽ മറ്റുള്ള കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തി അവനെ പ്രിപ്പറേഷൻ ചെയ്ത് ബിഹേവിയർ സാധാരണ കുട്ടികളോടൊപ്പം അഡ്ജസ്റ്റ് ആകുന്ന ഒരു ബിഹേവിയറിലോട്ട് എത്തുകയാണ് എങ്കിൽ അവർ പൊതുവിദ്യാലയത്തിൽ തന്നെ പഠിപ്പിക്കാം.
Okay, thank you. എൻ്റെ ഒരു അടുത്ത ക്വസ്റ്റ്യൻ ജനറൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പോൾ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, കുട്ടികൾ മാത്രമല്ല പാരൻസും, മൊബൈൽ അഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദോഷവശങ്ങൾ എങ്ങനെയാണ് ഡോക്ടർ കാണുന്നത്?
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഈ സ്ക്രീൻ അഡിക്ഷനാണ്. കുട്ടികൾ ഒരു ഫീഡിങ്ങിന് തന്നെ അമ്മമാർ ഈ വിഷ്വൽസ് കാണിച്ചിട്ടാണ്. അപ്പം ഞാൻ അസസ് ചെയ്യുന്ന ഒരുപാട് നൂറുകണക്കിന് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവരുടെയൊക്കെ പ്രശ്നം തന്നെ കുട്ടികൾ ഈ സ്ക്രീനിൽ തന്നെ അഡിക്റ്റായിട്ട് അതിനോ ചിലപ്പോൾ അതിലുള്ള കഥാപാത്രങ്ങൾ കാർട്ടൂൺ കഥാപാത്രങ്ങളായി ബിഹേവ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അമ്മമാർ, ഇപ്പോഴത്തെ പുതിയ അമ്മമാരോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇനി അതിനു വേണ്ടി കുട്ടികൾ ഓൺലൈൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സ്ഥാ ഇപ്പോൾ കോവിഡ് സമയത്ത് മാത്രമാണ് കൊച്ചു കുട്ടികൾക്ക് കൊടുത്തത്.
പക്ഷേ ഓൺലൈൻ എഡ്യൂക്കേഷൻ്റെ കാലത്താണ് നമ്മളിത് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് വലിയ കുട്ടികൾക്ക് മാത്രമാണ് ഓൺലൈൻ എഡ്യു ഒരുപക്ഷെ പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സോ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണ് ഓൺലൈനിലൂടെ ഇപ്പോൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. ബാക്കിയുള്ള കുട്ടികൾക്ക് മിക്ക അല്ലെങ്കിൽ
പക്ഷെ അവരുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്.
അത് അമ്മമാർ ചെയ്താൽ മതി. എന്തിനായി കുട്ടികളെ മണിക്കൂറുകളോളം ഈ വിഷ്വൽസ് കാണിക്കുക എടുക്കേണ്ട കാര്യം എന്താണ്? അത് മാത്രമല്ല, കുട്ടികൾ ഈ സ്ക്രീനിൽ തന്നെ അവരിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഉള്ള പ്രശ്നം വെർച്വൽ ഓട്ടിസം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. ഇതിന് അഡിക്റ്റായിട്ട് കുട്ടികളുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സൊക്കെ എന്താണ് അവർക്ക് അവരുടെ ബ്രെയിനിനെ ന്യൂറോ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ആകുന്ന ഒരു കണ്ടീഷൻ.
സ്ക്രീനിനോട് ഓവറായിട്ട് അഡിക്ഷൻ വരുന്ന കുട്ടികൾക്ക് കമ്മ്യൂണിക്കേഷൻ, സൊസൈറ്റിയിലോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുന്നു. കാരണം അവരുടെ നോട്ടവും അവരുടെ ബ്രെയിനുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നടക്കുന്നത് സ്ക്രീനിലോട്ട് മാത്രമാണ്. ഒരാൾ അവിടെ കയറി വന്നാൽ, പണ്ട് നമ്മുടെ നാട്ടിലും നമ്മുടെ വീടുകളിലുമൊക്കെ ആണെങ്കിൽ ഒരാൾ വരികയാണെങ്കിൽ നമ്മൾ അവരോടൊപ്പം വളരെ താല്പര്യത്തോടു കൂടി ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇന്ന് കുട്ടികൾ കണ്ണെടുക്കാൻ പറ്റുന്നില്ല. ഈവൻ കൊച്ചു കുട്ടികൾ, ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടികളെപ്പോലും എന്താണ് ഈ സ്ക്രീനുമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട, പുതിയ തലമുറ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്, ഈ ഡിവൈസൊക്കെ കണ്ടുപിടിച്ച ആളുകൾ പോലും അവരുടെ കുട്ടികൾക്ക് ഇതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ സ്ക്രീൻസ് എന്താണ് ആവശ്യമില്ലാത്തിടത്തോളം ഇത് ഉപയോഗിക്കാൻ പാടില്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഇതിൽ ഏറ്റവും ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനമാണ്. ഈ കുട്ടികളുടെ വെർച്വൽ ഓട്ടിസത്തിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ ഡൈജഷൻ ഇതിലോട്ട് ശ്രദ്ധിച്ച് തന്നെ ഇരിക്കുന്നത് കൊണ്ട് അവരുടെ ബോഡി മൂവ്മെൻ്റ് ഇല്ല, അവരുടെ ബ്രെയിൻ ഒരു സ്ഥലത്ത് മാത്രം ഫോക്കസാണ്, അവരുടെ സൊസൈറ്റിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുന്നു. അത് കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഒരു കാരണവശാലും കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല ഈ മൊബൈൽ ഫോൺ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൗതുകത്തിന് വേണ്ടി ടി വി കാണുക അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് സാധാരണ, കാരണം ഈ ടെക്നോളജിയിൽ നിന്ന് മാറി നിന്നിട്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ടും മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ എല്ലാത്തിനും ഈ ഡിവൈസസിനെ സ്ക്രീ എന്താണ് ഐപാഡും ഫോണുമൊക്കെ കുട്ടികളെ കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഭാവി നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ ബൗദ്ധികമായും ശാരീരികമായും.
ഓക്കെ, കുട്ടികൾക്ക് ഈ സൊസൈറ്റിയുമായിട്ട് ബന്ധമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നൊരു പ്രശ്നം അവർക്കൊരു സോഷ്യൽ ലൈഫ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അവർ അടഞ്ഞ ഫ്ലാറ്റിനുള്ളിൽ റൂമിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു. സ്കൂള്, വീട്, ഇതിനപ്പുറം ഒരു ലോകം അവർക്കില്ല. അതുകൊണ്ടുകൂടിയാണ് അവർ ഈ മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സോഷ്യൽ ലൈഫ് ഇല്ലാത്ത പ്രവാസി ലൈഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സി സോഷ്യൽ ലൈഫ് എപ്പോഴും നമ്മൾ കുടുംബ കുട്ടികളുള്ള മാതാപിതാക്കൾ സോഷ്യൽ ഇനിഷ്യേഷൻ അവർ തന്നെ സമൂഹം ഇവിടെ എങ്ങനെ നമുക്ക് പറയാൻ കഴിയും നമുക്ക് സോഷ്യൽ ഇൻട്രാക്ഷൻ അത്രത്തോളം ലിമിറ്റഡ് ആണെന്ന്? നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. അവർ വീട്ടിൽ മാത്രം ഒതുങ്ങേണ്ടവരല്ല, പുറത്തു പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് സഹകരിക്കാൻ. ഇവിടെ ചുറ്റുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു പുറത്തേക്ക് ഇറങ്ങണം.
പുറത്തേക്ക് കൊണ്ടുപോയി മറ്റുള്ള കുട്ടികൾ എന്താണ് ചെയ്യുന്നത്, മറ്റുള്ള കുടുംബം എന്താണ് ചെയ്യുന്നത്, ഇവിടെ ഒരുപാട് പാർക്കുകളുണ്ട്, ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് നടക്കുന്നത്. കുട്ടികളുള്ള ആളുകൾ അവരെ കൊണ്ടുവന്ന് എന്താണ് സ്വിമ്മിങ്ങിന് കൊണ്ടുപോകാം, ചിത്രരചനയ്ക്ക് കൊണ്ടുപോകാം, പ്രസംഗിക്കാൻ കൊണ്ടുപോകാം, പാടാൻ കൊണ്ടുപോകാം, നൃത്തത്തിന് കൊണ്ടുപോകാം, എന്തെല്ലാം ആക്ടിവിറ്റീസാണ് അവിടെയാണ് കൊണ്ടുപോകുന്നത്. ഫോൺ കൊടുക്കുന്നത് ഇതിനൊരു പരിഹാരമല്ല.
തീർച്ചയായും.
അതില്ലാത്തത് കൊണ്ട് സാ എന്തോ സോഷ്യൽ ഐസൊലേഷൻ ആണെന്ന് ഒന്ന് ഫീൽ ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷനായിട്ട് മൊബൈൽ ഫോൺ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവി നശിപ്പിക്കുകയാണ്. ഈ ഇത് അടച്ചു വച്ചിട്ട് കുട്ടി പുറത്തോട്ട് പോയാൽ വിശാലമായ ഒരു ലോകം, സഹകരിക്കാനുള്ള ഒരു ലോകം നമ്മുടെ പ്രവാസികൾക്കും ഉണ്ട് എന്ന് തന്നെയാണ് ഒരു പത്തിരുപത് വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്ന എനിക്ക് പറയുവാനുള്ളത്.
Thank you, thank you so much doctor. എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, ഈ ഇത്തരം കുട്ടികൾക്ക് വീടുകളിൽ ഒരു പരിചരണം ലഭിക്കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ജങ്ക് ഫുഡും മറ്റും വാങ്ങിച്ചു കൊടുക്കുക. വീട്ടിൽ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് കുട്ടികൾ വീട്ടിലാണല്ലോ, പുറത്തേക്കൊന്നും അധികം ഇത്തരം കുട്ടികളെ കൊണ്ടുപോകുന്നതിന് പല രക്ഷിതാക്കളും മടിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ഭക്ഷണക്രമത്തെക്കുറിച്ച് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
ഭക്ഷണം നന്നായാൽ പാതി നന്നായി എന്നാണ്. ഈ ഇപ്പോൾ സംഭവിക്കുന്നത്. സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരുപാട് ചോക്ലേറ്റ്, ഒരുപാട് മധുര പലഹാരങ്ങൾ, ഒരുപാട് പാനീയങ്ങൾ ചേർത്ത, മധുരം ചേർത്ത പാനീയങ്ങൾ കുട്ടികളിൽ വളരെ കൂടുതലായി എത്തുന്നു എന്നുള്ളതാണ്. ഈ ശരീരത്തിൽ പാൻക്രിയാസിൻ്റെ ഡിസോർഡറാണ്, ഷുഗർ ഡിസോർഡറാണ് പിന്നെ ഡയബറ്റിക്കായിട്ട് മാറുന്നത്. ഇതെങ്ങനെയാണോ എക്സ്ട്രാ ഷുഗറിലൂടെ തലച്ചോറിനെ ബാധിക്കുന്നത്, അതാണ് ഈ ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡറായിട്ട് മാറുന്നത്. ഒരുപാട് കുട്ടികൾക്ക് attention deficit, A D D, attention deficit disorder, attention deficit hyper active disorder, കുറേ കുട്ടികൾക്ക് ഓട്ടിസം പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ തരത്തിലുള്ള ഏത് പ്രശ്നമുള്ള കുട്ടികളാണെങ്കിലും ശരി, ഇതൊന്നുമില്ലാത്ത സാധാരണ കുട്ടികളാണെങ്കിലും ശരി, എക്സ്ട്രാ ഷുഗർ ശരീരത്തിലോട്ട് ചെല്ലുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഷുഗറാണ് ഇതിലെല്ലാത്തിനും ഉപയോഗിക്കുന്നത്, ഈ ഷുഗർ ശരീരത്തിലോട്ട് ചെല്ലുകയാണെങ്കിൽ ഇവരുടെ ബ്രെയിനിനെ ട്രിഗർ ചെയ്യുകയും അൺകൺട്രോൾഡ് ബിഹേവിയറായിട്ട് മാറുന്ന ഒരു പ്രവണത മിക്കവാറും സ്കൂളുകളിലൊക്കെ ഒരുപാട് കേസുകൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എക്സസീവ് യൂസ് ഓഫ് ഷുഗർ, അത് കൺട്രോൾ ചെയ്താൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വല്ല ചോക്ലേറ്റ് ഏറ്റവും നല്ല സാധനം തന്നെയാണ്, പക്ഷേ അമിതമായ ചോക്ലേറ്റ് ഉപയോഗം, കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ പെപ്സിയും കോളയും ഇങ്ങനെയുള്ള സാധനം ഉപയോഗിക്കുന്നത്, ഒരുപാട് ഷുഗർ ചേർത്തിട്ടുള്ള ഡ്രിങ്ക്സ്, പ്രത്യേകിച്ചും ടെട്രാ പാക്കിൽ വരുന്ന ജ്യൂസ്, ഇതെല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നത് അനാവശ്യമായ രീതിയാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുള്ള ഫുഡ് കൊടുത്താൽ മതി. ഈ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് പൊണ്ണത്തടി, രണ്ടാമത്തേത് ഇത് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡറിന് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഓട്ടിസം പോലെയുള്ള കുട്ടികൾക്ക് അല്ല, അവർക്ക് അതിന് പ്രത്യേക ഡയറ്റ് തന്നെയുണ്ട്, ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് തന്നെയുണ്ട്. അതൊന്നും പാലിച്ചില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണത്തിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുമെന്നാണ് ഭക്ഷണത്തെ സംബന്ധിച്ച് പ്രധാനമായി പറയേണ്ടത്. ഇത് കുടുംബത്തിൽ ചെയ്യാമെന്നുള്ള കാര്യമാണ്, അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
Thank you doctor, thank you so much. ഇന്ത്യയിൽ തന്നെ സൗദി അറേബ്യയിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്. ഈ മേഖലയിൽ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ള, നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള, ഇപ്പോൾ എൻ്റെ മുമ്പിൽ തന്നെ അദ്ദേഹം എഴുതിയ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. Challenging the challenges, special education, know your child first, അങ്ങനെ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള, അറിയപ്പെടുന്ന, ഈ വിഷയത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള അദ്ദേഹത്തെ പോലെ വളരെ വിശിഷ്ടനായ ഒരു വ്യക്തിയെ, അതിഥിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.
Thank you.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
Style is always in fashion. Style is forever. Anmaya's online shopping.